പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നമുക്കിന്ന് ചിന്തിക്കേണ്ടത് ഷഡ്ദർശനങ്ങളെക്കുറിച്ചാണ്. ചതുർവേദ പുരാണാനി സർവോ ഉപനിഷദസ്തത, രാമായണം ഭാരതം ച ഗീത, ഭഗവത്ഗീതയെക്കുറിച്ച് വരെ നാം സംസാരിച്ചു. ഗീതാ സദ്ദർശനാനി ച ഷഡ്ദർശനങ്ങൾ. ഭാരതീയ തത്വശാസ്ത്രം ഏറ്റവും ഗഹനമായ അന്വേഷണ ഗവേഷണ ത്വരയോടെ പ്രകടമാക്കിയിരിക്കുന്നത് ഷഡ്ദർശനങ്ങളിലാണ്. ഏതൊക്കെയാണ് ഷഡ്ദർശനങ്ങൾ? കപില മഹർഷിയുടെ സാംഖ്യം, പതഞ്ജലി മഹർഷിയുടെ യോഗം, കണാദ മഹർഷിയുടെ വൈശേഷികം, ഗൗതമ മഹർഷിയുടെ ന്യായം, ജൈമിനി മഹർഷിയുടെ പൂർവമീമാംസ, വ്യാസ മഹർഷിയുടെ ഉത്തരമീമാംസ അതായത് വേദാന്തം എന്നിവയാണ് ഷഡ്ദർശനങ്ങൾ എന്ന് മനസ്സിലാക്കുക. ഈ ഷഡ്ദർശനങ്ങൾ ഭാരതീയ ധർമ്മശാസ്ത്രങ്ങളിൽ വളരെ വളരെ പ്രധാനപ്പെട്ട ശാസ്ത്രശാഖയായി കണക്കാക്കപ്പെടുന്നു. ഇനി ചിന്തിക്കേണ്ടത് ജൈനാഗമാസ്ത്രിപിടക ഗുരുഗ്രന്ഥ സതാംഗിര. ജൈനാഗമങ്ങൾ എന്താണ്? 24-ാമത്തെ തീർത്ഥങ്കരനായിരുന്ന മഹാവീരസ്വാമികളുടെ ഉപദേശ പ്രഭാഷണങ്ങളാണ് ജൈന ആഗമനങ്ങൾ എന്ന രൂപത്തിൽ സംഗ്രഹിച്ചിട്ടുള്ളത്. അതായത് ജൈന മഹർഷി, ജൈന മതത്തിൻ്റെ ആരംഭമായ ജൈന മഹർഷിയുടെ മഹാവീരസ്വാമിയുടെ ഉപദേശങ്ങൾ. ഇവയെ അംഗ ആഗമം, അംഗബാഹ്യ ആഗമം എന്നിങ്ങനെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. നേരിട്ടുള്ള മഹാവീരസ്വാമി നൽകിയ ഉപദേശങ്ങൾ അംഗ ആഗമങ്ങൾ എന്നറിയപ്പെടുന്നു. ഗാന്ധാരന്മാർ നേരിട്ടുള്ള ശിഷ്യന്മാർ പകർത്തിയ 12 അംഗ ആഗമങ്ങളാണുള്ളത്. തീർത്ഥങ്കരനും ശിഷ്യന്മാരും കേവലജ്ഞാനമെന്ന അമാനുഷികാവസ്ഥയെ പ്രാപിച്ചവരായിരുന്നു എന്നറിയുക. അംഗബാഹ്യ ആഗമങ്ങൾ എന്നറിയപ്പെടുന്ന 14 ഗ്രന്ഥങ്ങളാണുള്ളത്. ഇവയെ എഴുതിയത് ശ്രുതകേവലി മുനിമാരാണ്. അംഗ ആഗമങ്ങളെ പറ്റിയുള്ള വിവരണമാണ് ഇവയിലെ പ്രതിപാദ്യ വിഷയം. മൂർത്തിപൂജക ജൈനർ 34ഉം സ്ഥാനക്വാടി തേരപന്തർ എന്നിവർ 21ഉം അംഗബാഹ്യ ആഗമങ്ങളെ അംഗീകരിക്കുന്നു. 14 എന്നത് ദിഗംബർ ജൈനരുടെ കണക്കാണ്. ജൈനമതത്തെ വളരെയേറെ ആഴത്തിലിറങ്ങി പഠിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ സാങ്കേതികമായ ചില വാക്കുകൾ നമുക്ക് മനസ്സിലായില്ല എന്ന് വരും. അപ്പോൾ ജൈനമതത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥത്തെക്കുറിച്ചാണ് ജൈനാഗമാസ്ത്രിപിടക, ജൈനാഗമങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് പഠിക്കേണ്ടത് ത്രിപിടകങ്ങളാണ്. എന്താണ് ത്രിപിടകങ്ങൾ? ജീവൻ എന്ന അജ്ഞനാവസ്ഥയിൽ നിന്ന് തദത എന്ന ബന്ധനാവസ്ഥയിൽ നിന്ന് മുക്തനായവൻ എന്നർത്ഥത്തിൽ കപിലവസ്തുവിലെ ശുദ്ധോദയ രാജാവിൻ്റെ പുത്രൻ സിദ്ധാർത്ഥൻ തഥാഗതൻ എന്ന് വിളിക്കപ്പെടുന്നു. ബോധോദയമുണ്ടായവൻ എന്ന അർത്ഥത്തിൽ അദ്ദേഹത്തെ ബുദ്ധൻ എന്ന് വിളിക്കുന്നു. തൻ്റെ ശിഷ്യന്മാർ കണ്ഠസ്ഥമാക്കിയ ബുദ്ധന്റെ ഉപദേശങ്ങൾ സംഗ്രഹിക്കപ്പെട്ടത് ബുദ്ധഭഗവാന്റെ നിർവാണത്തിനു ശേഷം 40 വർഷം കഴിഞ്ഞ് മഹാകശ്യപ ഭിക്ഷു വിളിച്ചു ചേർത്ത സഭയിൽ വച്ചാണ്. ഭിക്ഷു ആനന്ദൻ ബൗദ്ധസംഘത്തിൻ്റെയും ഭിക്ഷുക്കളുടെയും നിയമാവലിയും അവ അനുസരിക്കേണ്ട ആവശ്യകതയും വിവരിച്ചു. അതിനെ വിനയമെന്ന് വിളിച്ചു. ധർമ്മസംബന്ധിയായ ഉപദേശങ്ങൾ ഭിക്ഷു ഉപാലിയാണ് പറഞ്ഞത്. അത് അഭിധർമ്മമെന്നും പറയപ്പെട്ടു. പിന്നീട് ഈ രണ്ടു ഗ്രന്ഥങ്ങൾ മൂന്നാക്കപ്പെടുകയും അവ വിനയ, സുത്ത, അഭിധമം എന്നറിയപ്പെടുകയും ചെയ്തു. പെട്ടികളിൽ ഒരുമിച്ച് അടുക്കി വെച്ചിരുന്ന ഇവയ്ക്ക് പിടകം എന്നു പേര് വന്നു. ത്രിപിടകങ്ങൾ എന്ന് പറയുന്നത് ബുദ്ധധർമ്മത്തിന്റെ, ബുദ്ധമതത്തിന്റെ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട വളരെ പ്രസക്തങ്ങളായ ഗ്രന്ഥങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് ഗുരുഗ്രന്ഥ സാഹിബിനെ കുറിച്ചാണ് പഠിക്കേണ്ടത്. സിഖ് ഗുരുക്കന്മാർ ഗുരു നാനാക്ക് മുതൽ ഗുരു ഗോവിന്ദ് സിംഹ വരെ 10 പേരായിരുന്നു. 10 പേർ. ഗുരു ഗോവിന്ദ സിംഗിന് ശേഷം ഗുരുസ്ഥാനത്ത് അവരോധിക്കപ്പെട്ട ഗ്രന്ഥമാണ് ഗുരുഗ്രന്ഥ സാഹിബ്. അതായത് 10ാമത്തെ ഗുരുവിന് ശേഷം ഗ്രന്ഥത്തെ ആത്യന്തിക ഗുരുവായിട്ട് അവർ തിരഞ്ഞെടുക്കുകയും ആ ഗ്രന്ഥത്തിന്റെ പേര് ഗുരുഗ്രന്ഥ സാഹിബാണ്. ഇത് സിഖുകാരുമായി ബന്ധപ്പെട്ടതാണ്. സിഖ് മതത്തിന്റെ 10 ഗുരുക്കന്മാർ, 11ാമത്തേത് അവരുടെ വിശുദ്ധ ഗ്രന്ഥം എന്നുകൂടി മനസ്സിലാക്കുക. ഇതാണ് ഭാരതത്തിലെ പുണ്യഗ്രന്ഥങ്ങൾ. ചതുർവേദങ്ങൾ, 4 വേദങ്ങൾ, പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, രാമായണം, മഹാഭാരതം, ചതുർവേദ പുരാണാനി സർവോ ഉപനിഷദസ്തത, ഉപനിഷത്തുകൾ, രാമായണം, ഭാരതം, മഹാഭാരതം, ഗീത, ഭഗവത്ഗീത, ഷഡ്ദർശനങ്ങൾ, ജൈനാഗമാസ്ത്രിപിടകങ്ങൾ, ഗുരുഗ്രന്ഥ സദാംഗിര, ഏഷജ്ഞാനനിധി ശ്രേഷ്ഠ ശ്രദ്ധേയോ ഹൃദി സർവദാ. ഇതെല്ലാം വിജ്ഞാനത്തിൻ്റെ മകുടോദാഹരണങ്ങളാണ്. നിറഞ്ഞ വിജ്ഞാനം നിറഞ്ഞതാണ്. അതുകൊണ്ട് ശ്രദ്ധയോ ഹൃദി സർവദാ, ശ്രദ്ധയോടുകൂടി ഈ ഗ്രന്ഥങ്ങളെല്ലാം ഹൃദിസ്ഥമാക്കുവാൻ ഏകാത്മതാ സ്തോത്രം നമ്മെ പഠിപ്പിക്കുന്നു. ഭാരതത്തിൻ്റെ മഹത്തായ പുണ്യഗ്രന്ഥങ്ങൾ എന്ന് പറയുമ്പോൾ അത് കേവലം ഹിന്ദുവിനെ കുറിച്ച് മാത്രമല്ല, ജൈന ബുദ്ധ ഗ്രന്ഥങ്ങളെ കൂടി അവാന്തര വിഭാഗമാണ്, ഹിന്ദുവിൻ്റെ അവാന്തര വിഭാഗമാണ്. ചില ആളുകളൊക്കെ പറയാറുണ്ട്, ഭരണഘടനയുടെ ശില്പിയായ BR Ambedkar Hindu മതത്തെ ഉപേക്ഷിച്ച് ബുദ്ധമതത്തെ സ്വീകരിച്ചു എന്നൊക്കെ വളരെ അതിശയോക്തിപരമായിട്ട് പറയുമ്പോൾ ബുദ്ധമതം, ജൈനമതമെല്ലാം തന്നെ, സിഖ് മതമൊക്കെ തന്നെ ഹിന്ദു മതത്തിൻ്റെ അവാന്തര വിഭാഗങ്ങളാണ് എന്നറിയണം. ഇപ്പം ബുദ്ധമതവുമായിട്ട് നമുക്കുള്ള അഭിപ്രായ വ്യത്യാസം എന്താണ്? ബുദ്ധമതം പറയുന്നു ശൂന്യതയിൽ നിന്നെല്ലാം ഉണ്ടായി എന്ന്. ശൂന്യതയിൽ നിന്നൊന്നും ഉണ്ടാക്കാൻ സാധ്യമല്ല. ഭാരതം പറയുന്നു ഈശ്വരനിൽ നിന്ന് സർവ്വതും സൃഷ്ടിക്കപ്പെട്ടു, ഈശ്വര ചൈതന്യം ആധ്യാത്മികത്തിൽ നിന്ന്. അപ്പൊ നമ്മുടെ ആധ്യാത്മികവാദവും അവരുടേത് ശൂന്യവാദവുമാണ്. ഈ ഒരൊറ്റ അഭിപ്രായ വ്യത്യാസമേ ഉള്ളൂ. ബാക്കി എല്ലാ ആചാരങ്ങളും വിഗ്രഹാരാധനയും ഒക്കെ എല്ലാവർക്കും തുല്യമാണ് എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇതെല്ലാം ഹിന്ദുവിൻ്റെ ആശയപരമായ ചില ചില അഭിപ്രായ വ്യത്യാസങ്ങളുള്ള അവാന്തര വിഭാഗങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. എന്നാൽ ഇസ്ലാമിക, ക്രൈസ്തവ, ജൂത, പാഴ്സി മതങ്ങൾ ഹിന്ദുവിൻ്റെ അവാന്തര വിഭാഗങ്ങൾ അല്ല, സ്വതന്ത്രമായ വൈദേശിക മതങ്ങളാണ് എന്നുകൂടി മനസ്സിലാക്കുക. അപ്പം ഭാരതത്തിൽ ജനിച്ച ഈ പുണ്യഗ്രന്ഥങ്ങളെ ഹൃദിസ്ഥമാക്കുവാനും അതിൻ്റെ ജ്ഞാനത്തെ കരഗതമാക്കുവാനും ഏകാത്മതാ സ്തോത്രം നമ്മെ പഠിപ്പിക്കുകയാണ് എന്ന് അറിയുക. പ്രിയ സജ്ജനങ്ങളെ, നാളെ മുതലാണ് നമുക്ക് 16 വനിതകളെക്കുറിച്ച് പഠിക്കേണ്ടത്. വന്ദനീയ മഹിളകൾ, അരുന്ധതി, അനസൂയ, സാവിത്രി തുടങ്ങി 16 സ്ത്രീരത്നങ്ങൾ ഭാരതത്തിൽ ജനിച്ചു ജീവിച്ച് മരിച്ച ഈ മഹതികളെക്കുറിച്ച് പഠിക്കേണ്ടത് നമ്മുടെ ഓരോ പെൺകുട്ടികളും അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് കോളേജ് വിദ്യാർത്ഥികളെ നമ്മൾ പരമാവധി ഇത് അറിയിക്കണം. ഭാരതത്തിൽ ജീവിച്ച ഈ 16 സ്ത്രീരത്നങ്ങളെക്കുറിച്ച് അവരെ ആത്മാർത്ഥമായി പഠിപ്പിച്ചാൽ ഒരു ലവ് ജിഹാദും നമ്മൾ ഭയപ്പെടേണ്ട, ഒരു മതപരിവർത്തനവും നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് സാദരം ഓർമ്മിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.